ഹായ് ഹലോ, ഇന്ന് നമുക്ക് അമ്മയുടെ നാടായ കണ്ണൂരിലെ ചെറിയ വലിയ ഉത്സവം കണ്ടാലോ? ഇതാ ഇനി നിങ്ങൾക്കായുള്ള ടാസ്ക്. ഈ പാട്ട് ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. അരെ വാ, ദേ രാവിലെ ആയപ്പോഴത്തേനും ഇങ്ങനായി. യെസ്, ശ്രീഭൂതബലി. എന്താ രസം, ഗജരാജൻ. പിന്നെ ആന എന്താ ഓടുകയാണോന്ന് വിചാരിക്കണ്ട, ഞാൻ കുറച്ച് സ്പീഡ് കയറ്റിയതാട്ടോ. അരേ വാ, ദേ വൈകിട്ടത്തെ സംഭവങ്ങൾ. ദാ ദൂരെ ആനക്കൂട്ടം വരുന്നുണ്ട് കേട്ടോ,
കണ്ടില്ലേ,
വരുന്നുണ്ട്.
കൊറേ ആൾക്കാര്.
അത് എൻ്റെ അച്ഛയുടെ കൈയാണ്, ഇതെൻ്റെ കാറല്ല. ഇത്തിരി കൂടി കഴിഞ്ഞ ഒരു കുട മാത്രം കാണുന്നുണ്ടോ? That is that is Anakuttan. ദേ രാത്രി അല്ല ഇങ്ങനെ, ആ ഇതിവിടെ ഇങ്ങനായി. ഏന്ന് വെച്ചാൽ എന്തിനാണല്ലേ എൻ്റെ അച്ഛയുടെ തല കണ്ടതാ. അത് ഞാനെന്ന പൊട്ടത്തി.
ഇതാണ് ഗമ ഗമം.
ഭരി
ഭരണി.
യെസ്, എല്ലാം കയ്യിൽ നിന്ന് പോയി. ഭരണി അമ്മയുടെ തല ഇറങ്ങിയെന്ന് എല്ലാം കൂടെ കണ്ടപ്പോൾ. ദേ കമ്മലുകൾ മാത്രമുള്ള കട, ഏതെടുത്താലും മുപ്പത് അമ്പത് മാത്രം. വിശ്വസിക്കുമോ?
ഇല്ലല്ലോ,
ദേ ഈ കമ്മലുകളെല്ലാം അമ്പത്. കളിപ്പാട്ടങ്ങൾ കുറച്ച് വിലയുണ്ട്, കുഴപ്പമില്ല. ദേ ഈ മുയലിന് നൂറ്റൻപത് രൂപ. കേട്ടപ്പോഴേ ഞാനത് അവിടെ തന്നെ വെച്ചു.
നിനക്കെന്തിനാ മൊയില്?
അല്ല എനിക്കല്ല, കുഞ്ഞാവയ്ക്കേ. ദേ ഇവിടെ നിന്നാണ് ഞങ്ങൾ മാല മേടിച്ചത്, മൂന്നെണ്ണം.
നല്ല മാലേട്ടോ.
കം അതെ, കമ്മലൊരു അഞ്ചാറെണ്ണം മേടിച്ചെന്ന് തോന്നുന്നു. ഇത് അമ്മയുടെ മാല, പിന്നെ ഇത് എൻ്റെ മാല, ഇത് ശിവനും പാർവതി
ആരംഭിക്കാൻ പോകുകയാണ്. കണ്ടവർ കണ്ടവർ മടി കൂടാതെ വീണ്ടും വീണ്ടും കാണുകയാണ്.
ഈ പാർവതി
കാണുവാനും കണ്ടാസ്വദിക്കുവാനും വേണ്ടി ടിക്കറ്റുകൾ
ആയിരിക്കും.
കൊള്ളാം,
കരസ്ഥമാക്കി കൂടാരത്തിലേക്ക് കടന്നു വരിക.
ഇത് രാത്രിയിലെ ഉത്സവ ശേ ഉത്സവത്തിലുള്ള വിശേഷം.
വേഗമാകട്ടെ.
That is
super.
അച്ഛൻ കണ്ടു, അമ്മ കണ്ടു, ചേട്ടൻ കണ്ടു, വലിയേട്ടൻ കണ്ടു, കൊച്ചു എന്നാരും പരാതി പറയരുത്
അതല്ല, ആ മോളിൽ കണ്ട സാധനം എന്നായിരുന്നു?
അതെന്നാന്ന് വെച്ചാല്
കേട്ടോ. വേഗമാകട്ടെ.
മരണക്കിണറോ?
അതല്ല,
ഇതിൻ്റെ കയ്യിൽ നിന്നെല്ലാം പോവാണ്. ഇതാണ് മരണക്കിണർ.
കൂടാരത്തിലേക്ക്
കേറും.
ഇതോട്ടില്ല ഇതോട്ടില്ല.
ആ ആകാശത്തൊട്ടിൽ കണ്ടായിരുന്നു നമ്മളിപ്പോൾ.
ആകാശം.
സമയം ചെയ്യുകയാണ്. കണ്ടവർ കണ്ടവർ മടി കൂടാതെ വീണ്ടും വീണ്ടും
പിന്നെ സ്ലോ മോഷൻ കണ്ട് ബുദ്ധിമുട്ടാൻ താല്പര്യമില്ല എങ്കിൽ ഞാൻ കുറച്ച് സ്പീഡാക്കി.
കൂടാരത്തിലേക്ക് കടന്നു വരിക. ആരംഭിക്കുകയാണ് കേട്ടോ. ആരംഭിക്കാൻ പോവുകയാണ്.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആകാശത്തൊട്ടിൽ.
കണ്ടവർ കണ്ടവർ മടി കൂടാതെ വീണ്ടും വീണ്ടും കാണുകയാണ്.
വാവ് വാവ് വാവ്. ഇതാ കുഞ്ഞുങ്ങളുടെ ട്രെയിൻ പോകുന്നു. ആ ആകാശത്തൊട്ടിൽ കണ്ടിട്ടും കണ്ടിട്ടും എനിക്ക് മതിയാവുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
അന്നേരം കയറണം.
ആ കയറാനുള്ള ധൈര്യം എനിക്കില്ല.
കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല, ഞാൻ കയറുക.
കാണാൻ എനിക്കിഷ്ടമാണ്, കയറാൻ ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്നല്ല, പേടിയാണ്. അത് എൻ്റെ കണ്ണ് മൂക്ക് പ്ലസ് പൊട്ട്.
ഇതാരാ? അതാണ് അവിടെ ഓടുന്നത്.
എന്ത് ഞാനാ?
അതാ ഓടിക്കുന്നു.
ഇതോ നടന്നോ? ജമ്മു വിചാരിക്കണ പോലെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര ശബ്ദമാണ്. പിന്നെ സാധനം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ കുറച്ച് സ്ലോ മോഷനിൽ ഇട്ട് തരാം. ദേ ആ ചേച്ചിയാണല്ലോ, നന്നായിട്ട് നമ്മളങ്ങോട്ട് പുതച്ചു മൂടി കിടന്ന് ഉറങ്ങുന്ന പോലെയാണ് ആ ചേച്ചി ആ കാറിൻ്റെ മുകളിൽ കിടക്കുന്നത്.
എന്നാ കണ്ണു?
ഇത് കണ്ണുപത്തി കളിയല്ല, ത്രീ ഡി വീഡിയോ കണ്ടതാ.
ഏ?
എൻ്റെ കൂടെ ഇരുന്ന കുട്ടികളെല്ലാം കരഞ്ഞ് നിലവിളിക്കുമായിരുന്നു. ഞാൻ മാത്രം കണ്ടില്ലേ ചിരിക്കുക. ഒരു നമ്മുടെ വണ്ടർലയിലൊക്കെയുള്ള റോളർ കോസ്റ്ററിൽ കയറിയ ഫീലുണ്ടായിരുന്നു. ആരുടെ ഞാനും അച്ഛൻ അല്ലാതെ ഞാനും അച്ഛനും കൂടെ ബൈ പറയുമ്പം അ- അമ്മ ക്യാമറയുടെ പിന്നിൽ നിന്ന് ബൈ പറയും.
ഇനി ഞങ്ങൾ.
അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.